മരടിലെ കായിക പ്രേമികൾ ദുരിതത്തിലാണ്. മരട് നഗരസഭ അറുപത്തി ഒമ്പത് ലക്ഷം രൂപ മുടക്കി പുനർനിർമ്മിച്ച മരട് മാങ്കായിൽ ഗവൺമെന്റ് ഹൈസ്കൂൾ ഗ്രൗണ്ടിന്റെ പരിതാപകരമായ അവസ്ഥയുടെ നേർക്കാഴ്ചയിലേക്കാണ് ഇന്ന് പ്രേക്ഷകരെ ക്ഷണിക്കുന്നത്. വളരെ മോശമായ ഗ്രൗണ്ടിൽ ഫുട്ബോൾ പ്ലേയേഴ്സ് കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ ഹെൽമറ്റ് ധരിച്ച് പ്രതിഷേധ ഫുട്ബോൾ മാർച്ച് സംഘടിപ്പിച്ചു മരടിലെ കായിക താരങ്ങൾ. പുനർനിർമ്മിച്ച ഗ്രൗണ്ടിലെ കൂർത്ത കല്ലുകൾ നീണ്ടു നിൽക്കുന്നത് മൂലം താരങ്ങൾ ഗ്രൗണ്ടിൽ നിരന്തരം വീഴുന്നത് നിത്യസംഭവമായി. തലക്ക് പരിക്ക് പറ്റാതിരിക്കുന്നതിന് വേണ്ടിയാണ് ഹെൽമറ്റ് വെച്ച് കളിക്കുന്നത് എന്ന് കായിക താരങ്ങൾ പറയുമ്പോൾ ഗ്രൗണ്ടിന്റെ അവസ്ഥ പറയേണ്ടതില്ലല്ലോ. ഒരു മഴ പെയ്താൽ ഗ്രൗണ്ടിന്റെ പുറത്തേക്ക് ഒരു തുള്ളി വെള്ളം പോലും പോകില്ല. എല്ലാം ഗ്രൗണ്ടിൽ തന്നെ തങ്ങി നിൽക്കുന്നത് കാണാം. മരട് മാങ്കായിൽ ഗവൺമെന്റ് ഹൈസ്കൂളിന്റെ ഗ്രൗണ്ട് പുനർനിർമ്മിച്ചപ്പോൾ അശാസ്ത്രീയമായിട്ടാണ് നിർമ്മിച്ചത് എന്ന് പറഞ്ഞാൽ പോരാ. ഒരു കുളമോ തോടോ എങ്ങനെ മണ്ണിട്ട് നികത്താം, ആ ശാസ്ത്രീയ പോലും ഈ ഗ്രൗണ്ടിന്റെ കാര്യത്തിൽ കരാറുകാരൻ പുലർത്തിയില്ല എന്ന് വേണം ആ ഗ്രൗണ്ടിന്റെ കാഴ്ച കണ്ടാൽ സാധാരണ ജനങ്ങൾക്ക് പോലും മനസ്സിലാകുന്നത്. ഗ്രൗണ്ടിന്റെ അശാസ്ത്രീയമായ നിർമ്മാണത്തിലെ അഴിമതി അന്വേഷിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് വിജിലൻസിനെ സമീപിക്കാൻ ഒരുങ്ങുകയാണ് മരടിലെ കായിക പ്രേമികൾ.
മരട് മുനിസിപ്പാലിറ്റിയുടെ കീഴിലുള്ള പുനർനിർമ്മിച്ച മാങ്കായിൽ സ്കൂൾ ഹൈസ്കൂൾ ഗ്രൗണ്ടിൻ്റെ ശോചനീയാവസ്ഥ പരിഹരിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ടുള്ള ഒരു പ്രതിഷേധ ഫുട്ബോളാണ് ഇവിടെ നടന്നത്. ഹെൽമെറ്റ് വെച്ചുകൊണ്ട് മാത്രം കളിക്കാൻ കഴിയുന്ന ഒരു സാഹചര്യമാണ് ഇന്ന് ഈ ഗ്രൗണ്ടിൽ ഉള്ളത്. മുനിസിപ്പാലിറ്റിയുടെ അറുപത്തി ഒൻപത് ലക്ഷത്തോളം വരുന്ന രൂപ മുടക്കി യാതൊരു ശാസ്ത്രീയമായ മാനദണ്ഡങ്ങളും പാലിക്കാതെ മണ്ണ് മാത്രം നിരത്തി കുണ്ടും കുഴിയും കല്ലും നിറഞ്ഞ ഒരു ഗ്രൗണ്ടാണ് ഇന്ന് ഇവിടെ കാണുന്നത്. ഒരു ചെറിയ മഴ പെയ്താൽ പോലും ഗ്രൗണ്ടിൽ വെള്ളം കെട്ടി നിൽക്കുകയും മുട്ടോളം എത്തുന്ന വരെ തരത്തിലേക്ക് വെള്ളം ഉയരുകയും ചെയ്യുന്ന ഒരു അവസ്ഥയാണ് ഈ ഗ്രൗണ്ടിന് നിലവിലുള്ളത്. എസ്റ്റിമേറ്റിൽ പറഞ്ഞിരിക്കുന്ന നാൽപ്പത്തിയഞ്ച് സെൻറ്റിമീറ്ററോളം പല തട്ടുകളായി ഗ്രാവലും മണ്ണും ഫില്ല് ചെയ്ത് വെള്ളം നിൽക്കാത്ത രീതിയിൽ വെള്ളം ഒഴുകിപ്പോകുന്ന തരത്തിൽ ഉള്ള ഒരു ഗ്രൗണ്ട് നിർമ്മാണമാണ് മുനിസിപ്പാലിറ്റിയുടെ ഭാഗത്തു നിന്നും എസ്റ്റിമേറ്റിലുണ്ടായിട്ടുള്ളത്. പക്ഷേ ആ എസ്റ്റിമേറ്റിൽ പറഞ്ഞിരിക്കുന്ന യാതൊരു മാനദണ്ഡങ്ങളും പാലിക്കാതെ എഞ്ചിനീയറിംഗ് വിഭാഗവും അതേപോലെ കരാറുകാരനും തമ്മിലുള്ള ഒരു ഒത്തുകളിയുടെ ഭാഗമെന്ന നിലയിൽ അവർക്ക് കരാറുകാരന് അമിതമായ ലാഭമുണ്ടാക്കണമെന്ന ഒരു നിഷ്കർഷയോടുകൂടിയുള്ള ഒരു പ്രവർത്തനം പോലെയാണ് നമുക്കിത് മനസ്സിലാവുന്നത്. അതുകൊണ്ട് എത്രയും വേഗം ഗ്രൗണ്ട് ശാസ്ത്രീയമായി പുനർനിർമ്മിക്കണമെന്നും, കാരണം അങ്ങനെ പറയാൻ കാരണം മരട് മുനിസിപ്പാലിറ്റിയിലെ നൂറോളം വരുന്ന കുട്ടികൾ എല്ലാ ദിവസവും തന്നെ ഈ ഗ്രൗണ്ട് ഉപയോഗിക്കുന്നുണ്ട്. കൂടാതെ ഈ മരട് മുനിസിപ്പാലിറ്റി തന്നെ ചെറുപ്പക്കാരായിട്ടുള്ളവരും പ്രായമായിട്ടുള്ള ആളുകളടക്കമുള്ളവർ മരട് മുനിസിപ്പാലിറ്റിയുടെ സ്പോർട്സ് മത്സരങ്ങൾ നടത്തുന്ന ഇടമാണ്. കൂടാതെ സമീപ പഞ്ചായത്തുകളായ കുമ്പളം പഞ്ചായത്തിലെ ആളുകൾ, അവരുടെ തൃപ്പൂണിത്തറ മുനിസിപ്പാലിറ്റിയിലെ ആളുകൾ ഒക്കെ വളരെ അധികം ആശ്രയിക്കുന്ന ഒരു ഗ്രൗണ്ടാണിത്. അപ്പോൾ വളരെ നല്ല രീതിയിൽ ചെയ്യാമായിരുന്ന ഒരു ഗ്രൗണ്ടിനെ ഇത്തരത്തിൽ പുനർനിർമ്മാണത്തിൻ്റെ പേര് പറഞ്ഞുകൊണ്ട് അതിനെ നശിപ്പിക്കുന്ന ഒരവസ്ഥയാണ് ഇന്ന് സംജാതമായിരിക്കുന്നത്. അപ്പോൾ അതിനെതിരെ ഉള്ള നിയമ നടപടികളും അതുപോലെ ഇതിൻ്റെ ഈ ഇതിലുള്ള അഴിമതിയെ കുറിച്ചുള്ള ഒരു വിജിലൻസ് അന്വേഷണം വരെ നടത്തി ഈ സ്കൂൾ ഗ്രൗണ്ട് നല്ല രീതിയിൽ പുനർനിർമ്മിച്ച് ഈ നാട്ടുകാർക്കും അതുപോലെ കുട്ടികൾക്കുമായി കൊടുക്കണമെന്നാണ് ഞങ്ങൾ ആവശ്യപ്പെടുന്നത്. അതിനു വേണ്ടി ഉള്ള തുടർ പ്രവർത്തനങ്ങളിൽ ഞങ്ങൾ മുന്നോട്ട് പോകുമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട്.
നമസ്കാരം. ഈ സ്കൂൾ ഗ്രൗണ്ടിൻ്റെ നിർമ്മാണവുമായിട്ട് ബന്ധപ്പെട്ട് സ്കൂൾ പി ടി എ കമ്മിറ്റിയുടെ പേരിലും സ്കൂൾ മാനേജ്മെൻറ്റ് കമ്മിറ്റിയുടെ പേരിലും മുനിസിപ്പാലിറ്റിയുടെ മുന്നിൽ ഇതിനു മുൻപ് രേഖാമൂലം പരാതി കൊടുക്കുകയും ആ പരാതിക്ക് മുൻ സ്കൂൾ പി ടി എ കമ്മിറ്റിയുടെ പരാതിക്ക് യാതൊരു തരത്തിലുള്ള മറുപടി പോലും കൊടുക്കാതിരിക്കുകയും ചെയ്യുകയും സ്കൂൾ മാനേജ്മെൻറ്റ് കമ്മിറ്റിയുടെ ചെയർമാൻ എന്നുള്ള നിലയ്ക്ക് ഞാൻ വ്യക്തിപരമായിട്ട് കൊടുത്ത പരാതിയുടെ അടിസ്ഥാനത്തിൽ ആ പരാതി മുഖ്യമന്ത്രിക്ക് കൊടുത്ത പരാതിയുടെ അടിസ്ഥാനത്തിൽ സ്കൂൾ കമ്മിറ്റി മുനിസിപ്പാലിറ്റിയിൽ നിന്ന് നമുക്ക് കിട്ടിയേക്കണ മറുപടി നിലവിൽ ഈ നിർമ്മാണ പ്രവൃത്തികളെല്ലാം കൃത്യമായി പരിശോധിച്ച് മുനിസിപ്പൽ എഞ്ചിനീയറിംഗ് വിഭാഗത്തിൻ്റെ മേൽനോട്ടത്തിൽ പരിശോധന നടത്തി അവർക്ക് കൃത്യമായി അതിൻ്റെ മാനദണ്ഡങ്ങളെല്ലാം പാലിച്ച് കൃത്യമായിട്ട് മനോഹരമായിട്ടാണ് ചെയ്ത് പൂർത്തീകരിച്ചിരിക്കുന്നത് എന്നുള്ള മറുപടിയാണ് നമുക്ക് രേഖാമൂലം തന്നിരിക്കുന്നത്. അത് സത്യസന്ധമായിട്ടിത് പരിശോധിച്ചാൽ വളരെ മോശം വർക്കാണ് നടത്തിയേക്കുന്നത്. ഈ വർക്ക് തുടങ്ങിയ സമയം മുതലേ നമ്മളിത് നിരന്തരം ഈ കരാറുകാരനെയും മുനിസിപ്പൽ ഉദ്യോഗസ്ഥന്മാരെയും ബോധ്യപ്പെടുത്തിയിട്ടുണ്ട്. തികഞ്ഞ ധാർഷ്ട്യത്തോടെ, തികഞ്ഞ നിരുത്തരവാദിത്തത്തോടെയാണ് ഈ മുനിസിപ്പൽ ഉദ്യോഗസ്ഥന്മാരും കരാറുകാരനും ഈ പ്രവൃത്തി ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ആയതുകൊണ്ട് മുനിസിപ്പ നാട്ടുകാരെന്നുള്ള നിലക്ക് ഈ ഈ കാര്യത്തിൽ ഒരു പുനർപരിശോധന നടത്താനായിട്ട് അതിന് ആവശ്യമായ നിയമ നടപടികളിലേക്കും പോകാനായിട്ട് നിർബന്ധിക്കപ്പെടുന്ന ഒരു സാഹചര്യമാണുള്ളത്. ആയതുകൊണ്ട് അടുത്ത ഘട്ടം, അടുത്ത നടപടി എന്നുള്ള നിലക്ക് അത് വിജിലൻസിൻ്റെ പരാതിയായിട്ട് മുന്നോട്ട് പോകുക എന്നുള്ളതാണ് നമ്മൾ ആലോചിക്കുന്നത്. ആ ബാഹ്യ ശക്തികൾ വളരെ ഫലപ്രദമായിട്ട് ഇടപെടുന്നുണ്ട് അതിനകത്ത്. അതാണ് മുനിസിപ്പാലിറ്റികളുടെ ഏറ്റവും ഒരു വലിയ പ്രശ്നം. എന്തായാലും ഇത് ജനങ്ങളോടുള്ള വെല്ലുവിളിയായിട്ടാണ് നമ്മൾ കാണുന്നത്. ഭാവിയിൽ സ്കൂള് ഇവിടുത്തെ സാധാരണക്കാരായ മനുഷ്യർക്ക് ഉപയോഗപ്പെടേണ്ടതാണ്. ഇന്നത്തെ ശോചനീയാവസ്ഥ സ്കൂളിന് പല ഈ സ്കൂളിൻ്റെ ഗ്രൗണ്ടിൻ്റെ കാര്യത്തിലല്ല, സ്കൂളിൻ്റെ കെട്ടിടത്തിൻ്റെ കാര്യത്തിൽ, മറ്റടിസ്ഥാന സൗകര്യങ്ങളുടെ കാര്യത്തിലൊക്കെ മോശമാണ്. കേരളത്തിലെ ഏറ്റവും മോശം സ്കൂളുകളിൽ ഒന്നാണ് മരട് മാങ്കായ് സ്കൂൾ. അതെന്താണ് അതിൻ്റെ കാരണം എന്ന് വെച്ചാൽ, ഞാൻ കരുതുന്നത്, ഞാനൊരു പൗരൻ എന്നുള്ള നിലയ്ക്ക് ഞാൻ മനസ്സിലാക്കുന്നത്, നമ്മുടെ രാഷ്ട്രീയക്കാർ മരട് മുനിസിപ്പൽ അതിർത്തിയിലുള്ള ഏത്, ഞാൻ കക്ഷി എന്ന് പറയുന്നില്ല, നമ്മുടെ നേതൃത്വത്തിൻ്റെ ഏറ്റവും വലിയ പരാജയങ്ങളിൽ ഒന്നായിരിക്കും അവരുടെ ഈ സ്കൂളിൻ്റെ ഈ അവസ്ഥ എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അതൊക്കെ തിരുത്തേണ്ട ഒരു ഉത്തരവാദിത്വം നമ്മുടെ രാഷ്ട്രീയക്കാരൊക്കെ കാണിക്കും എന്നാണ് പ്രതീക്ഷിക്കുന്നത്.